ഓരോ ദിവസം ചെല്ലുന്നവരും ഉണ്ട് ഈ അതുല്യയുടെ കേസിൽ പുതിയ പുതിയ തെളിവുകളാണ് ഇങ്ങനെ വെളിയിൽ വന്നുകൊണ്ടിരിക്കുന്നത്. അതുല്യയുടെ ഭർത്താവായ സതീഷിന്റെ അടുത്ത് ഇത് കണക്ക് മീഡിയക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇതെല്ലാം സത്യം തന്നെയാണോ എന്നുള്ള രീതിയിൽ. ആ സമയത്തുണ്ടെങ്കിൽ സതീഷ് പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞാൽ, അല്ല, ആൾക്കാരുണ്ടെങ്കിൽ ചുമ്മാ പറയുന്നതാണ്, ഞാൻ അവളെ ഉപദ്രവിക്കത്തില്ല എന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞിട്ടുണ്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കുന്ന ഒരു സമയത്താണ് ഇതേ കണക്കുണ്ടെങ്കിൽ ഒരു തെളിവ് വെളിയിൽ വരുന്നത്. ഇതേ കണക്ക് സതീഷ് ഉണ്ടെങ്കിൽ കുടിച്ചിട്ട് വന്ന് വീട്ടിൽ ഭയങ്കര ഒരു അടി ഉണ്ടാക്കുന്നതിന്റെ ഉള്ളൊരു വീഡിയോ ഇതേ കണക്ക് അതുല്യ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഫ്രണ്ട്സിനൊക്കെ അയച്ചു കൊടുക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിനെ പറ്റിയുണ്ടെങ്കിൽ മീഡിയം ഭയങ്കരമായിട്ട് ചോദിക്കുമ്പോൾ പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഞാൻ അത്രയൊന്നും അടിച്ചിട്ടില്ല, കുറച്ച് മാത്രമേ ഉള്ളൂ. സാധാ രീതി എല്ലാ കുടുംബങ്ങളിലും പ്രശ്നം ഉണ്ടാകും, അതേപോലെ മാത്രമാണ് ഇവിടെ സംഭവിച്ചത്. പക്ഷേ ഞാൻ ഒന്നും ചെയ്തിട്ടല്ല അവൾ ആത്മഹത്യ ചെയ്തതെന്നുള്ളൊരു കാര്യം പറയുന്നുണ്ട്. പക്ഷേ തീർച്ചയായിട്ടും കാണുന്നവർക്ക് ഇത് മനസ്സിലാവുന്നൊരു കാര്യമാണ്, ഇയാൾ അതിക്രൂരമായുള്ള പീഡനം കാരണമാണ് ഈ പെൺകുട്ടി മരണപ്പെട്ടത്, അതല്ലെങ്കിൽ അങ്ങനെ സംഭവിക്കത്തേ ഇല്ല. ഇതിനെപ്പറ്റി പേരൻസിന്റെ അടുത്തൊക്കെ ചോദിച്ചപ്പോഴത്തേക്കാണ് അതുല്യയുടെ പേരൻസ് പറയുന്നത്, എന്നും ഉണ്ടെങ്കിൽ അവൻ ഭയങ്കര ഉപദ്രവമായിരുന്നു, പിന്നെ അവന്റെ കൂടെ ജീവിക്കാൻ താല്പര്യമില്ലെന്നുള്ള രീതിയിലാണ് നാട്ടിൽ വരുന്നത്. ആ സമയത്തുണ്ടെങ്കിൽ അവൻ കാല് പിടിച്ച് പിന്നെയും തിരിച്ച് കൊണ്ടുപോവുകയും ചെയ്യും. അങ്ങനെയാണ് പിന്നെയും പിന്നെയും ഇതേ കണക്ക് പ്രശ്നങ്ങൾ വരികയും പിന്നെയും നാട്ടിൽ വരികയും ചെയ്യുന്നത്. സോ ഇതിൽ ഏറ്റവും വലിയൊരു പ്രശ്നം പറ്റിയത് അതുല്യ ഉണ്ടെങ്കിൽ അവൻ പറയുന്നതെല്ലാം കേട്ട് വിശ്വസിച്ചിട്ടുണ്ടെങ്കിൽ അവന്റെ കൂടെ പോകാൻ നിന്നതിലാണ്. അങ്ങനെ അവന്റെ വാക്കും കേട്ട് കൂടെ പോയോണ്ടാണ് ഇതേകണത്തുള്ളൊരു പ്രശ്നം വരുന്നത്. തീർച്ചയായിട്ടും നമ്മൾ പറയുന്നതാണ്, ഒരു റിലേഷൻഷിപ്പിൽ തീർച്ചയായിട്ടും ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് വേണം, അല്ലെങ്കിൽ അങ്ങനത്തുള്ള കാര്യങ്ങളൊക്കെ നോർമൽ തന്നെയാണ്. എന്നാലേ ഒരു റിലേഷൻ പോകാൻ സാധിക്കത്തുള്ളൂ നല്ല രീതിയിൽ. എന്നാൽ പോലും ഉണ്ടെങ്കിൽ അതിനൊക്കെ ഒരു പരമാവധി ഉണ്ട്. അത് താണ്ടി കഴിഞ്ഞാൽ പിന്നെ ഉണ്ടെങ്കിൽ ഏത് റിലേഷനിലായാലും നിൽക്കാനേ പാടില്ല. അങ്ങനെ നിന്ന് കഴിഞ്ഞാൽ അതിനൊരു ജീവന് തന്നെ ആപത്താവുമെന്ന് ഇതൊരു ഉദാഹരണം തന്നെയാണ്. ഇതിനെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം എന്തോന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. നിങ്ങൾ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുക. എന്നാലേ ഇനി ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വരികയുള്ളൂ.